Welcome to Tasty Time. പാലട പായസം ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിലും അതേ ഒരു കട്ടിയിലും നമുക്ക് സേമിയ പായസം എങ്ങനെ വീട്ടിൽ ഈസി ആയിട്ട് തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം നമ്മൾ ഏത് പാത്രത്തിലാണ് പായസം ഉണ്ടാക്കുന്നത് വെച്ചാൽ അത് ചൂടാക്കി എടുക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു ഉരുളി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ മുന്തിരി ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ആ ഒരു പായസത്തിനൊരു പുളി വരുമ്പോൾ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അടുത്തതായി ഇനി ചേർത്ത് കൊടുക്കുന്നത് സേമിയ ആണ്. സേമിയ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വാങ്ങിയതാണ്, റോസ്റ്റഡ് സേമിയ അല്ല. 2 കപ്പ് സേമിയ ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു സേമിയ നന്നായി റോസ്റ്റ് ആക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. നല്ല കളറ് മാറി കിട്ടൊന്നും വേണ്ട. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകാതെ നോക്കണം. ഒരു ലോ ഫ്ലെയിമിൽ ചൂടാക്കി എടുത്താൽ മതി. ഫ്ലെയിം കൂട്ടി പോകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്ക് സേമിയ ഇതിൽ നിന്ന് മാറ്റാം. നന്നായി വറുത്തെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്കിനി ഈ ഒരു സെയിം ഉരുളിയിലേക്കാണ് പാലൊഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ 5 പാക്കറ്റ് മിൽമയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഈ പാലൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ കംപ്ലീറ്റ് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പാലിങ്ങനെ ഒന്ന് തിളച്ച് വരാനാവുമ്പോൾ നമ്മളിതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 കപ്പ് ചവ്വരി കുതിർത്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അരമണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അടി കട്ട പിടിക്കാതെ ശ്രദ്ധിക്കണം. പാല് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് സേമിയ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലാണ്, ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ആക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. സേമിയ കട്ട പിടിക്കാതെ ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് കുറുക്കിയെടുക്കേണ്ടത്. ഇത് ഏകദേശം നമുക്കൊരു 40-45 മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇത് കംപ്ലീറ്റ് കുക്കായി വരാൻ. പായസം ഞാനൊരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പായസം ഏകദേശം ഇങ്ങനെ കട്ടിയായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാര കൂടുതൽ ചേർക്കാതെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ നല്ല തിക്കായി ഇങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാരമലൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പഞ്ചസാര. അപ്പോൾ നല്ല ഡാർക്ക് ആവണ്ട, ജസ്റ്റ് ചെറിയൊരു ലൈറ്റ് പിങ്ക് കളറാക്കുകയാണ്. സേമിയ പായസം എപ്പോഴും ഒരു വൈറ്റ് കളറാണ് ഉണ്ടായിരിക്കാറുള്ളത്. നമുക്കൊരു പാൻ ചൂടാക്കി എടുക്കുക. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുകയാണ്, മിൽക്ക് മെയ്ഡ്. അപ്പോൾ ചേർത്തിട്ട് അത് നല്ല ഡാർക്ക് ആവേണ്ട, പഞ്ചസാര നന്നായിട്ട് ഇങ്ങോട്ട് ഉരുകിയിട്ട് ആ ഒരു ബ്ലാക്ക് കളർ വരണ്ട, ജസ്റ്റ് ഒരു ലൈറ്റ് കളറായി ഗോൾഡൻ കളറാകുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ടാണ് നമ്മളിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓവറാകുമ്പോൾ നമുക്കതിൻ്റെ ടേസ്റ്റിൽ മാറ്റം വരും. ഇതാ ഈ ഒരു കളർ മതി. ഇപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് മിൽക്ക് മെയ്ഡ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നമുക്ക് ഈ ഒരു കളർ മതി, ഓവർ പിങ്ക് കളർ വേണ്ട. ഈ ഒരു കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ കാരമൽ നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളൊരു ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ലാതെ തന്നെ പായസം അടിപൊളിയാണ്. ഈ ബാക്കിയുള്ള മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ശേഷം മധുരം കുറവാണെങ്കിൽ ബാക്കി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ഏലക്കായ പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ഓവറായത് തിക്കായി വരുമൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് സേമിയ വേവിച്ചെടുത്തതുകൊണ്ട് ഇനി ഇത് പായസം നല്ല കട്ടിയായി ഒന്നും വരില്ല. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. സേമിയ പായസം ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. Thank.